ഗുരുവായൂരിന്റെ വികസന പദ്ധതികൾക്കായി ഒറ്റയാൾ പോരാട്ടം നടത്തിയ കെ.ജി. സുകുമാരൻ മാസ്റ്റർ ഓർമ്മയായി. ഗുരുവായൂർ ക്ഷേത്രനഗരിയുടെ വികസന ആവശ്യങ്ങൾക്കായി സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ചിലവാക്കിയിരുന്ന വേറിട്ട സമരനായകനെയാണ് അദ്ദേഹത്തിന്റെ വേർപാടോടെ നഷ്ടമാകുന്നത്.
ഗുരുവായൂർ അഴുക്കുചാൽ പദ്ധതി യാഥാർത്ഥ്യമായതിനു പിന്നിൽ കെ.ജി. മാസ്റ്ററുടെ ശക്തമായ കരങ്ങളാണ്. ദശാബ്ദങ്ങളുടെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് കെ.ജി. ഇത് നേടിയെടുത്തത്. ക്ഷേത്രവികസനത്തിന് 100 മീറ്റർ ഏറ്റെടുക്കുന്നതിന്റെ ആദ്യഘട്ടമായി 25 മീറ്റർ ഏറ്റെടുത്തതിനു പിന്നിലും സുകുമാരൻ മാസ്റ്ററുടെ പോരാട്ടവീര്യമായിരുന്നു. ഗുരുവായൂർ താനൂർ പാതയ്ക്കായി നിരന്തര ഇടപെടലാണ് മാഷ് നടത്തിയത്. ഗുരുവായൂരിലെ കെഎസ്ആർടിസി ബസ്സുകളുടെ എണ്ണം കൂട്ടുന്നതിനും തീർത്ഥാടക ക്ഷേമത്തിനുമായി മാഷ് വിശ്രമമില്ലാത്ത പോരാട്ടമാണ് നടത്തിയത്. സ്വന്തം പെൻഷൻ തുകയിൽ നിന്ന് 15 ലക്ഷത്തിലധികം രൂപയാണ് മാസ്റ്റർ കേസുകൾക്കായി ചെലവാക്കിയത്. ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മാതൃകാ അധ്യാപകനായിരുന്നു. നൂറുകണക്കിന് ശിഷ്യസമ്പത്തുള്ള സുകുമാരൻ മാഷുടെ നവതി മാസങ്ങൾക്ക് മുമ്പ് ശിഷ്യർ ചേർന്ന് ആഘോഷിച്ചിരുന്നു. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് വെള്ളിയാഴ്ച പുലർച്ചെ രാജ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കെ.ജി. ശനിയാഴ്ച പുലർച്ചെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സംസ്കാരം നടത്തി. അധ്യാപികയായ സരസ്വതിയാണ് ഭാര്യ. സീത മകളാണ്. CCTV news, Guruvayur.